ഒരു മുസ്ലിം വനിത നാടകത്തിലേക്ക് വന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഇത് വരാനുള്ളൊരു കാരണമുണ്ട്. വളരെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ എന്റെ ബാപ്പ ഞങ്ങളൊരു റിച്ച് ഫാമിലിയിലാണ് വളർന്നത്. അപ്പോൾ ബാപ്പയുടെ കുറേ ആളുകളുണ്ട്, സർവൻസ്. അപ്പോൾ ബാപ്പ പറയും, പിന്നെ നിങ്ങളിലുള്ള കല എന്റെ കുട്ടികളുടെ മുൻപിൽ നിങ്ങൾ അവതരിപ്പിച്ച് കാണിക്കുകയാണെങ്കിൽ നന്നായിരുന്നു പറയും. മൂപ്പർ കലാകാരനാണ്, ഉമ്മ കലാകാരിയാണ്. മാനസികമായിട്ട് അതിന് വേറെ ഒരു ചരിത്രമുണ്ട്. അങ്ങനെ ഈ പറയുമ്പോൾ ഈ മുസ്ലിം സ്ത്രീ അത് അവരൊരു പാട്ട് പാടി, കാലച്ചെറുപ്പത്തിൽ തീറ്റി പോറ്റി വളർത്തിയേ, ഒരു പെണ്ണായ കാലത്ത് കെട്ടിക്കൂടെ നിർത്തിയേ, ഉണ്ടായ മാരൻ മരിച്ചു പോകും സമയത്ത് അവരെ ഉന്മേഷക്കൈ എടുത്തു വെച്ചെന്റെ മറത്ത്, കണ്ടോലെ കൊള്ളത് തീറ്റിക്കല്ലേ പടച്ചോനെ പറഞ്ഞ് കരയും ഇടയ്ക്ക് റൂഹും പിരിഞ്ഞാനേ, പിരിഞ്ഞെന്റെ മണിമാരൻ മരിച്ചു പോയി, പിറകെ ആസറത്തും കാത്തിരിപ്പിലായി, ഇടയ്ക്കിടെ പല കെട്ടും വരുന്നു പിന്നെ എനിക്കൊട്ടും മനസ്സില്ല മുഷിപ്പ് തന്നെ. അപ്പം ഇതൊക്കെ കേട്ട് വളർന്നതാണ് ഞങ്ങളൊക്കെ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ പിന്നെ എന്റെ വാപ്പ പറയും, ഇനി മറ്റേ ഹരിജൻസിന്റെ നിങ്ങളുടെ ഒരു കഥ എന്താണെന്ന്. അപ്പം അവർ പറഞ്ഞിങ്ങനെ, കുഞ്ഞാനും കുഞ്ഞാളും വെള്ളത്തിനോ വിട്ടേ ലന്തയേലിത്തരെ നേരം വൈകിയതേ, ചെങ്കലരച്ചിട്ടും വെള്ളം കാലങ്ങിട്ടും വെള്ളം തേളിയോളം നിന്നതാണ്, ചവിട്ടളയാ ചവിട്ടളയാ ചവിട്ടളയാ. അപ്പം ഇതൊക്കെ കേട്ട് വളർന്ന ഒരു മനസ്സാണ് ഞങ്ങളുടെ.